എല്ലാവർക്കും നമസ്കാരം. നല്ല ആദായമുള്ള 50.5 സെന്റ് സ്ഥലവും വീടും സെയിലിൽ വന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ. 50.5 സെൻറ്റിൽ 42 സെൻറ്റിനാണ് പട്ടയം. കഞ്ഞിക്കുഴി ടൗണിൽ നിന്നും ഏകദേശം 3.5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. ഇവിടെ 3 ബെഡ്റൂം, മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഷീറ്റ് മേഞ്ഞ വീടാണുള്ളത്. ഇവിടുത്തെ വെള്ള സൗകര്യം കിണറാണ്. കൂടാതെ പൈപ്പ് കണക്ഷനുമുള്ളതാണ്. സ്ഥലം ചെരുവുള്ളതാണ്. ജാതി, കൊടി, കാപ്പി എന്നിവയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. 35 ജാതി കായ്ക്കുന്നതുണ്ട്. കൂടാതെ കുരുമുളക് വർഷത്തിൽ 10 തുലാം കിട്ടുന്നതാണ്. കാപ്പിയെല്ലാം തന്നെ കായ്ക്കുന്നത്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.